ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മധു എന്താണ് പ്രിയ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ രഹസ്യം കണ്ടെത്താനായിട്ട് മധു നടക്കണം കേട്ടോ. പ്രിയയെ ഏറ്റവും കൂടുതൽ അറിയാവുന്നത് മധുവിനാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ അഭിനയം എന്തോ ഒരു കള്ളക്കളിയുണ്ട് എന്ന് മധുവിന് മനസ്സിലാക്കി മനസ്സിലായിരിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം വീട്ടിലെല്ലാവർക്കും ഒരു പേടി വരികയാണ്. കാരണം ഇനിയിപ്പോൾ മധു പ്രിയക്കൊപ്പം ചേർന്ന പഴയതുപോലെ രണ്ടുപേരും ഒന്നിക്കുമോ എന്നൊരു പേടി എല്ലാവർക്കും ഉള്ളിലുണ്ട് കേട്ടോ. അങ്ങനെ മധു പ്രിയയെ ഇന്ന് ലാസ്റ്റ് ഒരു പരീക്ഷണം എന്ന നിലക്ക് മധു പ്രിയയെ ഇങ്ങനെ പരീക്ഷിക്കാൻ വേണ്ടി ഒരുങ്ങാണ്. അങ്ങനെ പ്രിയ ഈ സമയമാണെങ്കിലോ ഡയറി ഇങ്ങനെ എഴുതുന്ന സമയമാണ്. അപ്പോൾ ഡയറിയിൽ ഓരോന്ന് പറഞ്ഞ് കുറിക്കുന്നുണ്ട്. ആ കുറിക്കുന്ന സമയത്ത് പ്രിയയുടെ മുഖത്തൊരു പുഞ്ചിരിയുണ്ട് കേട്ടോ. അപ്പോഴായിരിക്കും മധു കടന്നു വരുന്നത്. മധുവിനെ കടന്നു വരവോടുകൂടി പ്രിയ ആ പേജ് മറിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് മധു ആണെങ്കിലോ പ്രിയയോട് സംസാരിക്കാൻ ഒരുങ്ങുമ്പോൾ പ്രിയ പറയുന്ന ഓരോ തത്വങ്ങൾ കേട്ട് ഇങ്ങനെ ആകെ അന്തം വിട്ടു പോവാണ് കേട്ടോ. പിന്നീട് പ്രിയ മധുവിനോട് പറയുന്നത് ഓരോരുത്തർ ഓരോരുത്തർ തന്നെ വലിയവരാക്കി വെക്കുകയാണ്, അതാണ് ജീവിതത്തിൽ ഏറ്റവും വലിയ വലുത്. അല്ലാതെ മറ്റുള്ളവരെ വലിയവരാക്കി വെച്ചതുകൊണ്ട് തനിക്ക് ഒരു നേട്ടവും ഉണ്ടാവില്ല എന്നിങ്ങനെ മധുവിന് പറഞ്ഞു കൊടുക്കുമ്പോൾ എന്താണ് അവൾ ആ പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന് മനസ്സിലായില്ല. എന്നാൽ പ്രിയ മനഃപൂർവ്വം തന്നെ അവിടെ നിന്നങ്ങ് പോവാണ് കേട്ടോ. തൻ്റെ ഡയറി എഴുതി വെച്ചിരിക്കുന്ന ആ ഡയറി മാറ്റുക പോലും ചെയ്യാതെ പ്രിയ പതുക്കെ അവിടെ നിന്നങ്ങ് പോവാണ് കേട്ടോ. അത് മധുവിനുള്ളൊരു കെണിയാണെന്ന് മധുവിന് അറിയുന്നില്ല. അങ്ങനെ മധു എന്ത് ചെയ്യുന്നു പിന്നീട്, ആ അവൾ പോയല്ലോ, അവൾ പറഞ്ഞ തത്വം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, പക്ഷെ ഞാനൊരു കാര്യം ചിന്തിക്കുന്നതിനേക്കാൾ നല്ലത് ഇവളുടെ ഈ ഡയറി കുറിപ്പ് അതിലെന്തെങ്കിലും ഒരു തെളിവുണ്ടാവും, ഒരു പക്ഷേ ഫോൺ നമ്പറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അവൾ എഴുതിയിട്ടുണ്ടാവും, അത് പിടിച്ചെടുക്കണമെന്ന് കരുതി തന്നെ മധു ആ ഡയറി എടുക്കുകയാണ് കേട്ടോ. പിന്നീട് ആ ഡയറി മധു പേജ് മറിച്ച് നോക്കുമ്പോൾ മധുവിനെ പോലും ഞെട്ടിപ്പിച്ച ആ വാക്കുകളായിരിക്കും കേട്ടോ അതിൽ എഴുതിയിട്ടുണ്ടാവുക. സ്നേഹസദനത്തിൽ ഞാൻ ആദ്യമായി വന്നപ്പോൾ വിശ്വനാഥൻ അച്ഛൻ എന്നെ സ്വീകരിക്കില്ല എന്ന് കരുതി, പക്ഷേ വിശ്വനാഥൻ അച്ഛൻ എന്നെ സ്വീകരിച്ചു. തെറ്റേത് ശരിയേത് എന്ന് അറിയാതെ ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തു കൂട്ടി, മനഃപൂർവ്വം ഓരോ തെറ്റുകൾ ചെയ്തു കൂട്ടി. പൂജയെ ഞാൻ ഒരുപാട് ദ്രോഹിച്ചു, പൂജയോട് ചെയ്തതിനുള്ള ശിക്ഷയും ഇനി എനിക്ക് കിട്ടി. ഇനി ഒരു നല്ലൊരു ജീവിതം എനിക്ക് കിട്ടണം, എനിക്കൊരു നല്ല ജീവിതത്തിൽ തന്നെ മുന്നോട്ട് പോകണം. പിന്നീട് ലാസ്റ്റ് പേജ് മറിച്ച് നോക്കുമ്പോൾ അതിൽ കാണുന്ന വരികൾ, എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഏത് സമയത്തും എനിക്കൊരു നല്ലൊരു കൂട്ടുകാരി എന്ന് പറയാനുള്ളത് മധു ആയിരുന്നു, മധു ആൻറ്റി ആയിരുന്നു. ആ മധു ആൻറ്റി ഇന്ന് വീണ്ടും ഇവിടെ വന്നിരിക്കുന്നു. ഞാൻ ആഗ്രഹിച്ചതുപോലെ ഓരോരുത്തരെയും എനിക്ക് തിരിച്ച് കിട്ടണം. എനിക്ക് ആദ്യം നഷ്ടപ്പെട്ടത് സ്നേഹസദനമായിരുന്നു. ആ സ്നേഹസദനം എനിക്ക് തിരിച്ചു കിട്ടി. വിശ്വനാഥൻ്റെ വിശ്വാസം എനിക്ക് തിരിച്ചു കിട്ടി. എല്ലാവരും എന്നെ അംഗീകരിച്ചു തുടങ്ങുന്നു. എനിക്കിനി ഒരു മനുഷ്യജീവിയായി തന്നെ ജീവിക്കണം, നല്ലൊരു മനുഷ്യനാവണം, അല്ലാതെ മൃഗത്തെ പോലെയുള്ള ആ പെരുമാറ്റം ഇനി എന്നിൽ ഉണ്ടാവില്ല. എൻ്റെ മധു ആൻറ്റി എന്നെ എന്നെ തേടി എൻ്റെ അരികിലോട്ട് വന്നപ്പോൾ ഇന്ന് എനിക്ക് മനസ്സിനുള്ള ആനന്ദമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ആ വരികളായിരിക്കൂട്ടോ. അപ്പോൾ ഈ വരികളൊക്കെ വായിക്കുമ്പോൾ ആടി പഠിച്ച കള്ളി എന്നൊക്കെ ഇങ്ങനെ മധു ചിന്തിക്കുകയാണ്.
അങ്ങനെ മധു ഇതിങ്ങനെ വായിക്കുമ്പോൾ പ്രിയ പതുക്കെ എത്തി നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രിയ മധുവിൻ്റെ എന്ന് പറഞ്ഞ് അങ്ങ് വിളിക്കുമ്പോൾ പെട്ടെന്ന് ആ ഡയറി, മോളെ നിൻ്റെ ബുക്ക് ഇവിടെ ഇരിക്കുന്നത് കണ്ടപ്പോൾ എന്താണെന്നറിയാൻ വേണ്ടി വാ. ആ അത് കുഴപ്പമില്ല, മധു ആൻറ്റി വായിച്ച് വെച്ചിട്ട് എനിക്ക് കുഴപ്പമില്ല, ഏയ് ഒരാളുടെ ഡയറി കുറിപ്പൊന്നും ഞാൻ വായിക്കില്ല എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ മധുവിന് പിടുത്തം കിട്ടുന്നില്ല, എന്താണ് ഇവളിപ്പോൾ ഇങ്ങനെയൊക്കെ എഴുതി കൂട്ടി വെച്ചിരിക്കുന്നത്? ഇവൾ ശരിക്കും ആത്മാർത്ഥമായി മാറിയിട്ടുണ്ടാവുമോ അതോ ഇവളുടെ പ്രകടനമായിരിക്കുമോ എന്നൊരു സംശയം മധുവിനുള്ളിൽ വീഴാണ് കേട്ടോ. കൂടുതൽ സംശയത്തിലോട്ട് ആ വരികൾ മധുവിനെ എത്തിച്ചിരിക്കുന്നു. കാരണം മധുവിനറിയാം എല്ലാം ഇങ്ങനെ സ്നേഹത്തോടു കൂടി അഭിനയിച്ചും തൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ എല്ലാവരുടെയും പ്രീതി പറ്റാനും മധുവും പ്രിയയും ചെയ്തിരുന്ന അക്കാലം ഇങ്ങനെ ഓർമ്മ വരികയാണ് കേട്ടോ. അപ്പോൾ എന്തോ ഒരു കള്ളക്കളി ഇവളിലുണ്ട്, ഇവൾ മറ്റുള്ളവരുടെ പ്രീതി നേടി എല്ലാവരുടെയും വിശ്വാസം നേടിയെടുത്ത് എന്തോ ഒന്ന് ഒരുങ്ങിയിരിക്കുന്നു എന്നിങ്ങനെ ചിന്തിക്കുന്നു കേട്ടോ. എന്നാൽ പ്രിയയുടെ ആ ഒരു മനോഭാവം എന്തെന്ന് ആർക്കും കാണിക്കില്ല. പക്ഷെ പ്രിയ തന്നെയാണ് ഇതിൻ്റെ ബാക്കിൽ. പ്രിയ മാത്രമായിരിക്കില്ല, ഒരുപാട് ആളുകൾ കൂടിച്ചേർന്നാണ് ഈ പണി ഒപ്പിക്കുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം ഇങ്ങനെ വസന്തൻ്റെയും അതുപോലെ അഖിലിൻ്റെയും സ്നേഹയുടെയും മനസ്സിലൊരു പേടി വരികയാണ്. അത് പൂജയോട് ചെന്നിട്ട് പറയാണ്, പൂജ ചേച്ചി എനിക്ക് നല്ല പേടിയുണ്ട്, മധു ആൻറ്റിയും അതുപോലെ ഇവരും തമ്മിൽ ഒന്നിച്ചു കഴിഞ്ഞാൽ ഇനി നമുക്ക് നാളെ തിരിച്ചടി ആവുമോ എന്നൊരു പേടിയുണ്ട്. മധു ആൻറ്റിയുടെ സ്വഭാവം അത് എന്നും ചാഞ്ചാടിയും കൊണ്ടാണ്, മധു ആൻറ്റിക്കൊരു വ്യക്തമായ ഒരു സ്വഭാവമില്ല. അതുകൊണ്ട് സ്വത്തിൻ്റെ പേരിലാകുമ്പോൾ മധു ആൻറ്റിയെ നാളെ പ്രിയ ഒപ്പം നിർത്തി നമുക്കെതിരെ തിരിക്കുമോ എന്നൊരു പേടിയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അവിടെ പൂജ പറയുന്നുണ്ട്, ആയിരിക്കാം, പക്ഷേ ഇപ്പോൾ എന്തായാലും മധു ആൻറ്റി അങ്ങനെ നിൽക്കില്ല, അതുകൊണ്ട് തന്നെ നമുക്കും നോക്കാമെന്ന് പറയാനായിട്ടാ. അങ്ങനെ അങ്ങനെ അർജുൻ്റെ ഓഫീസിലോട്ട് പോകാനുള്ള ആ ഒരു തീരുമാനം പൂജ എടുക്കുകയാണ്. പിന്നീട് അർജുൻ്റെ ഓഫീസിൽ നിന്ന് ഓരോ ഫയലുകളും റാണി കൊടുക്കുന്ന ഓരോ ഫയലുകളും പൂജ ഇങ്ങനെ പരിശോധിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൂജ പറയാണ്, ഇതിൽ എൻ്റെ എന്നെ അറിയാവുന്ന എന്നെ നല്ലോണം അറിയാവുന്ന ഒരു വ്യക്തിയുടെ ഒരു സഹായം ഇതിൽ ഉണ്ടായിട്ടുണ്ട് സ്നേഹ. അതെന്താ പൂജേച്ചി അങ്ങനെ പറഞ്ഞത്? അപ്പോഴേക്കും അഖിലും ചോദിക്കുകയാണ്, അതെന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ സ്നേഹസദനത്തിൽ നിന്നും ഇന്ന് അജുവേട്ടനിൽ എത്തും വരെയുള്ള എല്ലാ പ്രകടനങ്ങളും ഈ പറയുന്ന ഈ സ്വാതി കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൾക്കത് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത് അത് എന്നെ നന്നായി അറിയുന്ന ഒരാളാണ്. അപ്പോൾ ഇതിൽ നിന്നും എനിക്ക് മനസ്സിലാക്കേണ്ടത്, അപ്പോഴേക്കും സ്നേഹ പറയണം അത് മധു ആയി സോറി അത് നമ്മുടെ പ്രിയ ആയിരിക്കുമോ? അപ്പോൾ ഉടൻ തന്നെ പൂജ പറയാണ് പ്രിയ തന്നെ ആയിരിക്കും, അവൾ എന്തിനോ വേണ്ടിയിട്ടാണ് സ്നേഹസദനത്തിൽ കയറിപ്പറ്റിയിരിക്കുന്നത്, അവളിൽ എന്തോ ഒരു കള്ളത്തരമുണ്ട്. അപ്പോഴേക്കും അഖിൽ പറയും, ഇനിയിപ്പോൾ പറഞ്ഞയച്ചിരിക്കുന്നത് മധു ആൻറ്റിയാണ്, മധു ആൻറ്റി എന്നും എപ്പോഴും സ്വഭാവം മാറിക്കൊണ്ടിരിക്കുന്ന ആളാണ്, ഇത്തവണ മധു ആൻറ്റി മാറില്ല, എന്തായാലും നമുക്ക് നോക്കാം, എത്രത്തോളം പറയാനും പറ്റില്ല, എന്തായാലും നോക്കാം. ഇപ്പോഴെൻ്റെ ബലമായ സംശയം ഇതിന് പിറകിൽ അവർ മാത്രമല്ല വേറൊരാളും കൂടി ഉണ്ട് എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അവിടെ ഇങ്ങനെ സ്നേഹ പറയാൻ ആരായിരിക്കും പൂജേച്ചി? അല്ല, റാണിയായിരിക്കും. റാണി മറഞ്ഞിരുന്ന് ഈ കളികൾ കാണുന്നത് പോലെ എനിക്ക് തോന്നുന്നു, എൻ്റെ ബലമായ സംശയം.
പ്രിയയും റാണിയും കമ്മീഷണറും അതുപോലെ വേറൊരു വ്യക്തിയും നാല് പേരും ഒരുമിച്ച് നിന്നാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇന്നിപ്പോൾ അഞ്ജന എന്ന് പറയുന്ന അഞ്ജനാമ്മയെ ഇന്നിപ്പോൾ മാനസിക രോഗിയാക്കി ചിത്രീകരിച്ച് കൊണ്ടുവരാനുള്ള ആ ഒരു പ്ലാനും കൂടി തയ്യാറാക്കിയിരിക്കുന്നു. അതിൽ നിന്നും ഒരു കാര്യം എനിക്ക് വ്യക്തമാണ്, നമ്മൾ ആരും അറിയാത്ത ഇന്നേ വരെ പുറത്തോട്ട് വരാത്ത ഒരു ശത്രു ഇതിൻ്റെ പിറകിലുണ്ട്. ആ ശത്രു ആരാണെന്ന് കണ്ടെത്തണം. അപ്പോൾ അഖിൽ പറയും, പൂജേച്ചി ഇത് കളി കാര്യമാവണല്ലോ, കളികൾ ഒരുപാട് ലോങ്ങായി പോകുന്നു, ഇതിനിടയിൽ ആരായിരിക്കും, എനിക്ക് പേടിയാവുന്നു എന്ന് പറയുമ്പോൾ പേടിക്കാനൊന്നുമില്ല, ആ ആളെ കണ്ടെത്തണം, അഞ്ജനാമ്മയെ ആദ്യം കാണണം, അഞ്ജനാമ്മയെ അച്ഛൻ ഇന്ന് കാണാൻ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ബലമായ സംശയം അഞ്ജനാമ്മ ഒരിക്കലും മാനസിക ആശുപത്രിയിലാവില്ല, അഞ്ജനാമ്മ വേറെ എവിടെയുണ്ട്, ആ വീട്ടിൽ തന്നെയുണ്ട്, എൻ്റെ ബലമായ സംശയം അതാണെന്ന് പറയണേട്ടോ. അപ്പോൾ ഉടൻ തന്നെ വേഗം ഈ ഒരു സംഭവം ഇങ്ങനെ തൻ്റെ അച്ഛനെ വിളിച്ചിട്ട് പൂജ പറയാണ്, നന്ദഗോപനും അരുണിമക്കും വിളിച്ചിട്ട് പറയാണ്, അച്ഛാ എൻ്റെ ബലമായ സംശയം മാനസികമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചിട്ട് മാനസിക സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അഞ്ജനാമ്മ അവിടെ ഇല്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിലെ ആരുടെയൊക്കെ കളിയുണ്ട്, അച്ഛൻ ആ വീട്ടിൽ തന്നെ പോകണം, ആ വീട്ടിൽ എങ്ങനെയെങ്കിലും അമ്മയും അച്ഛനും ഇടിച്ചു കയറിയിട്ട് അഞ്ജനാമ്മയെ കാണാൻ നോക്കണം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അരുണിമ, എൻ്റെ മോള് പറഞ്ഞത് കാര്യമുണ്ട് നന്ദേട്ടാ, നമുക്ക് അങ്ങോട്ട് തന്നെ പോവാം, കാണാനുള്ള വഴികൾ നമുക്ക് നോക്കാം, നന്ദേട്ടൻ വാ എന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഈ പറഞ്ഞതുപോലെ തന്നെ അവിടെ അരവിന്ദൻ ഉണ്ടായിരിക്കൂട്ടാ. അങ്ങനെ അരവിന്ദൻ ഇവരെ കാണുമ്പോൾ ചെറുതായി ഒന്ന് പതറുന്നുണ്ടെങ്കിലും തൻ്റെ മനോധൈര്യം അരവിന്ദൻ എടുക്കുകയാണ്. എന്നാൽ അരവിന്ദന് കുടിയൊന്നുമില്ല, കുടിയിലൊക്കെ ഒരു ചെറിയൊരു ചേഞ്ച് വന്നിരിക്കുന്നു. അങ്ങനെ ചെന്ന് ബെല്ലടിക്കുമ്പോൾ അരവിന്ദൻ ഇവരെ കണ്ടിട്ടുണ്ട്. അങ്ങനെ അവിടെ നന്ദഗോപൻ ചോദിക്കുകയാണ്, എനിക്ക് അഞ്ജനയെ ഒന്ന് കാണണം അരവിന്ദ. അപ്പോഴേക്കും അഞ്ജനയെ കാണണമെന്ന് പറയുമ്പോഴേക്കും അരവിന്ദൻ അങ്ങ് ദേഷ്യപ്പെടും. ഞാനും എൻ്റെ ഭാര്യയും ഇന്ന് മനോ വിഷമം തെറ്റിച്ചതിനുള്ള കാരണം തൻ്റെ മകൾ ഇവിടെ വന്നതിന് ശേഷമാണ്. എൻ്റെ ഭാര്യയും ഞാനും നല്ലപോലെ ജീവിക്കുകയായിരുന്നു, ഇപ്പം താനാണോ ഇനിയും എൻ്റെ ഭാര്യയെ ഇന്ന് മാനസിക മാനസിക സമനില തെറ്റിയതുപോലെ ഭ്രാന്താസ്പത്രിയിൽ കൊണ്ടുപോയിടാൻ അവളാണ് കാരണക്കാരി, ഇനി താൻ കാരണം വീണ്ടും അത് സംഭവിക്കണം, എനിക്കും എൻ്റെ മക്കൾക്കും ഒരു ഭാര്യയും ഒരു അമ്മയും വേണമെന്ന് പറയുമ്പോൾ അവിടെ അരുണിമ പറയാണ്, നിങ്ങളീ പറയുന്ന പച്ചക്കള്ളം ഞങ്ങളൊരിക്കലും വിശ്വസിക്കില്ല. അപ്പോഴേക്കും അവിടെ നന്ദഗോപൻ പറയാണ്, ഞാൻ അറിയുന്ന നന്ദന ഒരിക്കലും പതറില്ല, അവൾക്ക് മാനസിക സമനില തെറ്റില്ല, അവരിവിടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞ് ഒച്ച വെക്കുമ്പോഴേക്കും അവിടെ പുറത്തോട്ട് നന്ദൻ്റെ സൗണ്ട് കേട്ട് ഇങ്ങനെ അഞ്ജന വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം എനിക്ക് അഞ്ജനയെ കാണണമെന്ന് തന്നെ അവിടെ വാശി പിടിക്കുന്നത് കൊണ്ട് തന്നെ അഞ്ജന പുറത്തോട്ട് വരും. അങ്ങനെ അഞ്ജനയെ കാണുകയാണ്.
അങ്ങനെ അഞ്ജനയെ കാണുമ്പോൾ നന്ദഗോപൻ ആദ്യം നന്ദഗോപൻ അഞ്ജനയ്ക്ക് മുന്നിൽ അങ്ങ് മാപ്പ് അപേക്ഷിക്കുകയാണ് കേട്ടോ. അഞ്ജനെ, ഞാൻ നിന്നെ ഒരിക്കലും ഞാൻ വഞ്ചിച്ചിട്ടില്ല. ഞാൻ നിന്നെ തേടി വന്നപ്പോൾ നീ എന്നെയാണ് ഉപേക്ഷിച്ചത്. പക്ഷേ നീ കാരണം എൻ്റെ കുടുംബത്തെ ഇന്ന് വേട്ടയാടുന്ന പ്രശ്നങ്ങൾ നീ ഇനി അറിയണം. ഇനി മറച്ചു വെക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇന്നിപ്പോൾ എൻ്റെ മകളുടെ ഭർത്താവ് പൂജ നീ നോക്കിയിരുന്ന എൻ്റെ കുഞ്ഞ് നിൻ്റെ കൈകളിൽ വന്നുപോയി. അവൾ വന്നപ്പോൾ എന്ന് പറയുമ്പോൾ പൂജയ്ക്ക് സുഖമാണോ എന്നൊക്കെ ഇങ്ങനെ അഞ്ജന ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ള കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അഞ്ജനോട് ചോദിക്കും, ഈ കമ്മീഷണർ എന്ന് പറയുന്ന ആളെവിടെ എന്ന് പറയുമ്പോൾ അഞ്ജന പറയും, അഞ്ജന ഒന്ന് തപ്പി പിടിക്കുന്നുണ്ട്. അപ്പോൾ അരവിന്ദൻ പറയും, ഞാൻ സോറി നന്ദൻ പറയും, ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്നെ സ്നേഹിച്ചു എന്നൊരു തെറ്റ് ചെയ്തതിന് ഇന്ന് ഞാൻ അനുഭവിക്കുന്ന ഒന്നതിലും കൂടുതൽ അനുഭവിച്ചു. മൂന്നാം വയസ്സിൽ എൻ്റെ മോൾ എനിക്ക് നഷ്ടപ്പെട്ടു, എൻ്റെ ഭാര്യ എനിക്ക് നഷ്ടപ്പെട്ടു. പിന്നീട് ഇരുപത് വർഷം ഓർമ്മയില്ലാതെ എൻ്റെ ഭാര്യ ഒരു ഭാഗത്ത് ജീവിക്കുന്നു, എൻ്റെ മകൾ അച്ഛനമ്മമാരാരെന്നറിയാതെ ജീവിച്ചു. എന്നീട് എൻ്റെ പൂജ മോള് എൻ്റെ അരികിലോട്ട് എത്തുമ്പോൾ സ്വന്തം മകളാണെന്നറിയാതെ വേറൊരുത്തിയെ ഞാൻ മകളായി സ്നേഹിച്ചു. എൻ്റെ കുഞ്ഞിനെ ഞാൻ തന്നെ എൻ്റെ കൈകൊണ്ട് കുറേ കൊല്ലാക്കൊല ചെയ്തു. അതിനുശേഷം പിന്നീടുണ്ടായ ഓരോ കഥകളും അഞ്ജനയ്ക്ക് പറഞ്ഞു കൊടുക്കണം കേട്ടോ. അങ്ങനെ അഞ്ജനയോട് പറയാണ്, ഇതിനൊരു അറുതി വേണം. ഇപ്പോൾ എൻ്റെ കുഞ്ഞിനെ, എൻ്റെ കുഞ്ഞിൻ്റെ ഭർത്താവിനെ മനഃപൂർവ്വം ആരോ കുടുക്കിയിരിക്കുന്നു. ഇതിനൊരു അറുതി വേണം. നിൻ്റെ ആങ്ങളയായ കമ്മീഷണറെ പുറത്തു കൊണ്ടുവരണം, അയാളെ എനിക്ക് കാണണമെന്നൊക്കെ പറയുമ്പോൾ അഞ്ജനയ്ക്ക് വാക്കുകൾ പറയാനില്ലാതെ അഞ്ജന ഈ അരവിന്ദനെ പേടിച്ച് അകത്തോട്ടങ്ങ് കയറി പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം മധു വിളിക്കുകയാണ്, പൂജ, നീ സംശയിച്ചത് ശരി തന്നെയാണ്. ഇവിടെ എന്തോ ഒരു ചുറ്റിക്കളി പ്രിയയിലുണ്ട്. അതെന്തെന്ന് ഞാൻ കണ്ടെത്തും. എൻ്റെ സംശയം ശരി തന്നെയാണ്. പ്രിയയും അർജുനെ ജയിലിലാക്കാനുള്ള ആ ഒരു കളി തുടങ്ങിയിട്ടുണ്ട്. അവൾ ഇതിൻ്റെ പിറകിലുണ്ട് എന്ന കാര്യം എനിക്ക് ഉറപ്പായി എന്ന് പറയുമ്പോൾ പൂജ അവിടെ നിന്നും തൻ്റെ വിജയത്തിൻ്റെ ആരംഭം തുടങ്ങി. കാരണം ഒരു ശത്രുവിനെ തനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു, രണ്ടാമത്തെ ശത്രുവിനെയും തിരിച്ചറിയാൻ കഴിഞ്ഞു. എന്നാൽ ഇതിൽ വേറൊരുത്തൻ ഉണ്ടെന്ന് പൂജയ്ക്ക് മനസ്സിലാവണം. അങ്ങനെ പൂജ അച്ചമ്മയോട് ഈ സന്തോഷ വാർത്ത പറയാനായി ഓടിയെത്തുകയാണ് കേട്ടോ.